നമ്മൾ ഇതിന് മുമ്പേ നിങ്ങൾ നമ്മളെ ഈ തെങ്ങുകൾ നിങ്ങൾ കാണിച്ച കാരണം ഇതിന് നമുക്ക് ഒരുപാട് ഓർഡറുകളാണ് വന്നത് കേട്ടോ. കണ്ടുമാനം ഓർഡർ. ഇതെന്ന് വെച്ചാൽ ഈ തെങ്ങ് നമ്മൾ ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കുന്ന ആ തെങ്ങിനെ ഞാനിങ്ങനെ കവറിലേക്ക് വെച്ചതാണ്. ഇത് ആറ് മാസം കൊണ്ടാണ് ഇത് ഇത്രയും വലിയ ഒരു തെങ്ങായി മാറിയത്. ഗ്രീൻ അഗ്രോ ഫാം, ഇത് രണ്ടത്താണി തോയനൂർ ചിനക്കൽ എന്ന സ്ഥലത്താണ്. നമ്മളെ എന്താ പറയുക, നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ ഏകദേശം ഉള്ളോട്ട് തോയനൂർ ചിനക്കൽ. ഈ നമ്മളെ പൊന്നൂസ് വീഡിയോയിൽ പല പ്രാവശ്യം നമ്മളെ നഴ്സറിയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് പുതിയ കുറച്ച് ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്.
ഇപ്പൊ നമ്മളിതാ ഈ കാണുന്നതൊക്കെ ഉണ്ടല്ലോ, ഈ നമ്മളെ ഗ്രീൻ അഗ്രാ ഫാമിലെ അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റുകളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്നത് ചെറിയ പ്ലാന്റുകളല്ല, ചെറിയ പ്ലാന്റുകളുണ്ട്, പക്ഷെ ഇവിടുത്തെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ പ്ലാന്റുകളാണ്. കണ്ടോ, ഇതൊക്കെ വലിയ പ്ലാന്റുകളാണ്
വലിയ മാവുകളെ പറ്റി പറഞ്ഞു. ഇതൊക്കെ നീലനാട്ടോ, നീലൻ മാവാണ്. ഇതിന്റെ തുണ മാവുകളൊക്കെ നമ്മൾക്ക് മുപ്പതും നാൽപ്പതും മാങ്ങുള്ള മാവ് സീസൺ വന്നാൽ ഇതൊക്കെ നിർബന്ധമായി എന്താ പറയുക നൂറ് ശതമാനം കായ്ക്കും നമുക്ക് ഉറപ്പ് കൊടുക്കാം. കാരണം കഴിഞ്ഞ വർഷം ഇവിടെ നമ്മളെ നമ്മളെ വീഡിയോ ആണെങ്കിൽ ഇതിലൊന്ന് ഉൾക്കൊള്ളുക, നിറയെ കായ്ച്ചു നിൽക്കുന്ന മാവുകൾ ഇഷ്ടം പോലെ ഉണ്ടായി.
ഇവിടെ ഉണ്ടായിരുന്നു.
നീലം മാവാണ് അതൊക്കെ.
ആ അല്ല, ഈ നീലമാവിന്റെ വിലക്ക് എത്ര വരുന്നത്?
ഇനി പക്ഷെ അതിങ്ങനെ റമ്മിലൊക്കെ വെച്ച് നമ്മൾ സെറ്റപ്പ് ആക്കിയതല്ലേ, അപ്പൊ അതിനുള്ളൊരു റേറ്റ് ഉണ്ടാവും, ചെറിയ റേറ്റ് വ്യത്യാസം ഉണ്ടാവും.
ആ ആ
ഇത്രയും വണ്ണം കണ്ടില്ല നിങ്ങൾ, ഒരു ഇങ്ങനെ ഒരു കൈയാണ് പിടിച്ചാത്ത ഇത്ര വണ്ണമുള്ള വണ്ണമല്ലേ. ഇപ്പൊ ഇവിടെ കണ്ടില്ല നിങ്ങൾ, രണ്ട് കൈ വെച്ച് പിടിക്കേണ്ട വണ്ണത്തിലുണ്ട്.
അത്യാവശ്യം നല്ല കടവുള്ള അടിപൊളി മാവ് തന്നെയാണ് ഇപ്പൊ കാണുന്നത്.
ആ
ഒന്നാമത്തെ ഇത് പ്രത്യേകിച്ച് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് നമ്മൾ ബാപ്പോക്കവിടെ വെച്ചിട്ടുള്ളത്. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഇവിടെ കൊണ്ടുവച്ചിട്ടുള്ളത്. ലോക്കൽ ഐറ്റംസ് ഒരു സാധനം ഇവിടെ കാണില്ല കേട്ടോ. കണ്ടോ, ഇതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം തന്നെ പൂവിട്ട് കായ്ക്കുന്ന ഐറ്റംസ് ആണ് ഇപ്പൊ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്.
പിന്നെ അത് മാത്രമല്ല, സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് മുറ്റത്തോ മറ്റോ വാർപ്പിന്റെ മീതെ അതിനൊക്കെ വെക്കാൻ പറ്റിയ സെറ്റപ്പിലുള്ള മാവുകളാണ് ഇതൊക്കെ.
അത്രയും സെറ്റപ്പിലാണ് ഈ മാവിന്റെ പ്ലാന്റുകളൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നമ്മളിപ്പോ ഈ കാണുന്നത് സപ്പോർട്ടിന്റെ വലിയൊരു മരം കേട്ടോ. കാലാപ്പാതി എന്ന് പറയുന്ന സപ്പോർട്ടാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു മരം തന്നെയാണ്. ഇതിലൊക്കെ കായുണ്ട് കേട്ടോ.
ഒക്കെ കായണ്ടേ
കായുള്ള മരങ്ങൾ തന്നെയാണ് ഈ കാണുന്നത്.
എത്ര ബൽപ്പെട്ട ഇത് എത്ര ബൽപ്പെട്ട ഒക്കെ കായണ്ടേ ഇത് ഇത് ഉം
ഇതാ കായുണ്ട്, നല്ല വലിപ്പമുണ്ട്. വായി പറഞ്ഞത് എത്ര വലിപ്പമുണ്ടെന്നാ പറഞ്ഞത്.
ഉം. ഇത് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറിന്റെ ഇത് പ്ലാൻ ഇത്.
ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് കൊടുക്കുകയാണ്. നമ്മളെ വീട് ഉണ്ടെന്ന ആൾക്കാർക്ക് ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്ത് തരൂ കേട്ടോ. ഇതൊക്കെ നല്ല വലിയ പ്ലാന്റുകൾ ഞാൻ കാണുന്നതൊക്കെ. ഞാനിപ്പോ ഈ കാണിക്കുന്നത് ഇന്ത്യൻ മുസമ്പി, ഇന്ത്യൻ മുസമ്പിന്റെ ഒരു പ്ലാന്റാണ് ഈ കാണിക്കുന്നത്.
രണ്ടായിരം രൂപ.
കണ്ടോ, ഇവിടൊക്കെ കായോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ഈ കാണിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് ഏകദേശം ഒരു രണ്ടായിരം രൂപക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റും. അത്യാവശ്യം വലിയ കവറിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ലൊരു പ്ലാന്റ് തന്നെയാണ്. കണ്ടോ, ഇതൊക്കെ കായ തന്നെയാണ്. ഇവിടൊക്കെ കായുണ്ട്, ഇഷ്ടം പോലെ കായകളുണ്ട്. നിറയെ കായ കായ്ച്ചിട്ടുള്ള ഒരു മരം തന്നെയാണ്.
ഞാനിപ്പോ ഈ പേരകളെ പരിചയപ്പെടുത്തുന്നത്. ബായ്, ഇതൊക്കെ ഏതാ പേരകള്?
ഇത് അക്കാക്കിരാണ് പേരുണ്ട്.
ആർക്കെങ്കിലും പേര?
ഇത് അക്ക കായുണ്ട്, ഇത് പൂര അക്ക കായുണ്ട്.
പൂര
पूरा ये काई है ना,
പൂര കായുള്ളതാണ്. ഇതിന്മേലെല്ലാം കായുണ്ട്.
ചെറിയ ചെറിയ പ്ലാന കായുണ്ട്, എത്ര കായുണ്ട്.
ചെറിയ ചെറിയ പ്ലാന്റുകളൊക്കെ കായുണ്ട്.
ഉം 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 ഉം.
ചിലതൊക്കെ കേട് വന്നിട്ടുണ്ട്. ഇത് എന്താണ് ബായ് ഇങ്ങനെ കേട് വന്നത്?
ഇതൊക്കെ മായന്റെ ആ ഇതിലൊക്കെ
മഴ ഉണ്ടായതുകൊണ്ടാ? ഓക്കെ, ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ പേരയുടെ സെക്ഷനാണ് നമ്മൾ ഈ കാണിക്കുന്നത്. പലതരത്തിലുള്ളതുണ്ട്. അർക്കാക്കിര ഉണ്ട്, വി എൻ ആർ ഉണ്ട് അല്ലേ ഭായ്? ആ
ഉം ബാനർ ആൾക്കാർക്ക് ഉണ്ട്. ഉം
നാം ബോലോ ഭായ്, കിത്തന ഐറ്റംസ് ഹേ പേര?
ഏട്ടം പത്ത് ഐറ്റംസ് പേരുണ്ട്.
പത്ത് പതിനഞ്ച് ഐറ്റംസ് ഉണ്ട്.
हाँ, പത്ത് പതിനഞ്ച് പതിനഞ്ച് मतलब പേരുണ്ട്.
പത്ത് പതിനഞ്ച് ഐറ്റംസ് പേരകളൊക്കെ ഉണ്ട് ഈ ഫാമില്.
ഉം
ഭായ് പറയണത് എല്ലാം അടിപൊളിയാന്നാ പറയണത്.
ഉം
കണ്ടില്ലേ, ഇതൊക്കെ കായ നമ്മളൊന്ന് ശ്രദ്ധിക്കാത്ത മഴ പെയ്ത കാരണം ഭായ് ഇതിങ്ങനെ കേടായിട്ടുള്ളത്.
ഉം ഉം.
മഴ പെയ്തുകൊണ്ട് കേടായിട്ടുള്ളതാണ്. ഇഷ്ടം പോലെ പേരകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്.
നമ്മൾ ഇതിന് മുമ്പേ നിങ്ങൾ നമ്മളെ ഈ തെങ്ങുകൾ നിങ്ങൾ കാണിച്ച കാരണം ഇതിന് നമുക്ക് ഒരുപാട് ഓർഡറുകളാണ് വന്നത് കേട്ടോ. കണ്ടുമാനം ഓർഡർ. ഇതെന്ന് വെച്ചാൽ ഈ തെങ്ങ് നമ്മൾ ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കുന്ന ആ തെങ്ങിനെ ഞാനിങ്ങനെ കവറിലേക്ക് വെച്ചതാണ്. ഇത് ആറ് മാസം കൊണ്ടാണ് ഇത് ഇത്രയും വലിയ ഒരു തെങ്ങായി മാറിയത്. അപ്പൊ ചില ആളുകൾക്ക് ഇതന്നെ കിട്ടണം. ഇത് നമ്മൾ കൊടുക്കും. ഇതിന് വലിയ വിലയുണ്ട്. വെച്ചാൽ ഇത് നമുക്ക് എടുത്തു കൊണ്ടുപോകാനും കഴിയില്ല. അപ്പൊ നമ്മളിത് കയറ്റാനും ഇറക്കാനൊക്കെ ഉള്ള ചാർജൊക്കെ പാടെ കണക്കാക്കിയിട്ടുള്ള ഒരു വിലയാണ് പറയുന്നത്. ഇതിന് വില നമ്മൾ പറയേണ്ട. ഇതിന്റെ തൈകൾ ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമ്മളൊക്കെ എത്ര വേണമെങ്കിലും നൂറോ ഇരുന്നൂറോ എത്ര വേണമെങ്കിലും നമ്മളൊക്കെ ഉണ്ട്. ഇതേമാതിരി മണ്ണ് കണ്ട് വെച്ചാൽ, കാരണം നമ്മളടുത്ത് രണ്ട് കൊല്ലം പോരാ ഈ തൈ ഇങ്ങനെ കീസിൽ നിൽക്കുകയാണ്. ഇപ്പൊ മൂന്ന് കൊല്ലമൊക്കെ പ്രായമായ തൈകളാണ് നമ്മളൊക്കെ ഉള്ളത്. ഇതൊക്കെ ഇതിന്റെ വണ്ണം കാണണ്ടല്ലോ.
അടിപൊളി
ആ ഇതിപ്പോ ഒരു ആറ് മാസം കൊണ്ട് ഇതിൽ കൊല വരും. നമ്മൾ ഇതിന് ഇവിടുന്ന് വിറ്റ തെങ്ങ് ഒരു കൊല്ലം കൊണ്ട് കായ്ക്കുന്ന, രണ്ടു കൊല്ലം കൊണ്ട് കായ്ക്കുന്നതാണ് കൊടുത്തത്. നമുക്ക് ഫോൺ വരികയാണ്, നിങ്ങൾ രണ്ടു കൊല്ലം കൊണ്ട് പറഞ്ഞാൽ നമുക്ക് ഒരു കൊല്ലം കൊണ്ട് കായ്ച്ചിട്ടോ, നമുക്ക് എന്തൊരു സന്തോഷം അത്.
ആണ്.
ഇതാ തൊട്ടടുത്ത് നോക്ക്, ഈ ഇത് കാണിക്കൂ. ഇത് അത് കുറച്ചും കൂടി കുയ്യുന്നന്നെ കായ്ക്കുന്നതാണ്. ഇത് കുറച്ച് എന്താ പറയാ ഉയരം വെക്കുന്ന സൈസ് നാടൻ സൈഡത്തുപെട്ട തെങ്ങാണ്. ഇത് നമുക്ക് കണ്ടില്ല കണ്ടില്ല വലിപ്പം. ഇത് നമുക്ക് ആറ് മാസം കൊണ്ടാണ് ഇതിങ്ങനെ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മണ്ണിൽ വെച്ചാൽ ആ തൈ ആ
ആറ് മാസം കൊണ്ട് ഈ ഒരു സൈസായി. ഇനിയിപ്പോ ഇത് കായ ഇടാവാന് ആവാന്
ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും കൊലയിടും.
ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും ഇത് കായ വരും. കണ്ടോ, ഇത്രയും നല്ലൊരു തെങ്ങിന്റെ തൈയാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്. തെങ്ങിനെ ഒന്ന് പറയാം, തെങ്ങിന്റെ തൈയല്ല. അപ്പൊ നമുക്കിതിന്റെ റേറ്റ്
ഇതൊരു മോഹന വിലയാണ്. പക്ഷെ ഇതിൽ വെച്ചിട്ടുള്ള ഈ തൈകൾ നമ്മളവിടെ കൊടുക്കുന്ന ആയിരത്തി ഇരുന്നൂറ് രൂപക്കാണ്.
ആ ഉം ഇതെന്തായാലും നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർക്ക് വിളിക്കാൻ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. റേറ്റ് നമുക്ക് ബാപ്പോക്കട തന്നെ നിങ്ങൾക്ക് ചോദിച്ചിട്ട് കൺഫേം ആക്കിയിട്ട് കൊണ്ടുപോയാൽ മതി.
നമ്മളവിടെ വലിയ തെങ്ങ് കാണിച്ചല്ലോ, ആ വലിയ തെങ്ങിന്റെ ആയിരത്തി ഇരുന്നൂറ് രൂപേന്റെ തൈ ഞാൻ അങ്ങനെ വെച്ചതാണ് ഈ കവറിലേക്ക്. ഇത് ഇനി നമ്മൾ ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുക്കൂല. ഇത് ഇനി വലുതാൻ വെക്കണം. ഒരു ആറ് മാസം കഴിയുമ്പോൾ നമ്മളവിടെ കാണിച്ച തെങ്ങ് മാറി ഇതിങ്ങനെ വരിക്കേണ്ടില്ല, ഇങ്ങനെ വെച്ചിട്ടാണ്. ഒരുപാട് തൈകൾ ഞാൻ അങ്ങനെ വരിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വലുതാക്കി കൊടുക്കാന്നുള്ളത്.
എന്നാൽ ഇപ്പൊ ഇത് ചോദിച്ചു വന്നാൽ കൊടുക്കാൻ പറ്റില്ല.
ഇത് വന്ന് കഴിഞ്ഞാൽ കൊടുക്കും. ഒരു രണ്ട് റുപ്യ കിട്ടണം ഈ തൈയിന്.
രണ്ട് രൂപ കിട്ടണോ?
ആ രണ്ട് റുപ്യ.
ആ ഇതല്ല, ആ ആ അതെ,
നമ്മളവിടെ കാണിച്ചില്ലേ വലിയ തെങ്ങുകൾ പതിനായിരത്തിനും രണ്ടായിരത്തിനും ഒക്കെ, അതേ തെങ്ങാണിത്, അതേ സാധനമാണിത്.
ഉം അതാണിത്.
ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് നമ്മളിവിടെ കൊടുക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപക്ക് കണ്ടില്ല നിങ്ങൾ? എത്ര നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആണ് ഇങ്ങോട്ട് കാണിച്ചോളൂ, ഇങ്ങോട്ട് കാണിക്കും.
ഇഷ്ടം പോലെ അവിടെ അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ ഈ വലിയ വലിയ ഈ തെങ്ങൊക്കെ നമ്മൾ ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കാന്ന് പറയുമ്പോ നിങ്ങൾ എന്താ പറയുക? വലിയ തെങ്ങല്ലേ ഇത്. എങ്ങനെ കണ്ടില്ല നിങ്ങള്? നൂറ്റിക്കണക്കിന് തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ കാണിച്ചോളി. ഇത് സണ്ണങ്കി എന്ന് പറഞ്ഞൊരു ഐറ്റവും ദേശി എന്ന് പറഞ്ഞൊരു ഐറ്റവും ഒക്കെ ഉണ്ട്. ഇനിയിപ്പോ അവര് പറയാണ് ഞമ്മക്ക് അതിനൊന്നും കഴിയൂല, ചെറുതില്ല നിങ്ങളാക്കെന്ന് പറഞ്ഞാൽ ഇവിടെ വരൂ, ചെറുതില്ല.
ഈ ചെറുതുമുണ്ട്.
ഈ പറഞ്ഞ
ആ ഇതൊക്കെ ബാപ്പൊക്കെ എത്ര വർഷം കൊണ്ട് കായ്ക്കണത്?
ഇതൊക്കെ ഞമ്മക്ക് ഒരു രണ്ട് കൊല്ലം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുക്കുക.
ആ
ഇതിങ്ങനെ കൊടുത്ത ആളാണ് എനിക്ക് വിളിച്ചത്. നിങ്ങൾ രണ്ടു കൊല്ലം പറഞ്ഞു തന്നത് ഒരു കൊല്ലം കൊണ്ട് നമുക്ക് കായ്ച്ചിട്ടോ നോക്കിയപ്പോ നമുക്ക് സന്തോഷമല്ലേ.
സന്തോഷമാണ്. അതെ, ഒരു കൊല്ലം കൊണ്ട് കായ്ച്ചിട്ടാ, രണ്ട് കൊല്ലം കൊണ്ട് പറഞ്ഞു കൊടുത്തിരുന്ന സാധനം ഒരു കൊല്ലം കൊണ്ട് കായ്ച്ചെന്ന് പറഞ്ഞാൽ നമ്മള് ബാപ്പൊക്കെ വിളി വന്നിട്ടുണ്ടായിരുന്നു.
ആ അതാണ്. ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പോ മറ്റു വല്ലവരും പറയും. ഇനിയിപ്പോ ഈ തൈകൾ കണ്ടില്ല നിങ്ങള്? ഈ തൈകൾ ഇത് അതിന്റെ ചെറിയ തൈയാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് നാനൂറ്റി ഇരുപത് ഇവിടെ എഴുതിയിട്ടിരിക്കണം. പക്ഷെ നാനൂറ്റി ഇരുപത് നാനൂറ് രൂപക്ക് നമുക്ക് ഈ തൈകളൊക്കെ കൊടുക്കാം.
ഇത് നാനൂറ് റുപ്യ കൊടുക്കാം.
ആ നാനൂറ് രൂപ കൊടുക്കാം. ഇത് നിങ്ങൾ പറഞ്ഞ പോലെ കണ്ടിരുന്ന ഓരോ തൈയിന്റെ വലുപ്പമൊക്കെ ഇങ്ങനെ ആയ തൈയല്ലേ.
അതെ
ഈ നാനൂറ് നമ്മൾ രണ്ട് കൊല്ലം വെച്ച് നോക്കിയാലേ ഇങ്ങനെ ഒരു തൈ ആയി മാറുള്ളൂ. ഇത് നമ്മൾ നാനൂറ് രൂപക്ക് കൊടുക്കും കേട്ടോ.
അതെ അതെ അതെ. ഇത് കണ്ടോ, റംബുട്ടാൻ എൻ ഐറ്റിന്റെ നല്ല അടിപൊളി പ്ലാന്റുകളാണല്ലോ. അത്യാവശ്യം നല്ല തിളക്കമൊക്കെ ഉള്ള അടിപൊളി റംബുട്ടാന്റെ എൻ I T എന്നറിയപ്പെടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് ഇപ്പൊ ഞാൻ ഈ കൈ പിടിച്ച് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നത്. ഇതിന്റെ റേറ്റ് ഇരുന്നൂ മുന്നൂറ് രൂപക്ക് നമ്മൾ ലാസ്റ്റ് റേറ്റ് ഇത് കൊടുക്കും. ഇതിന്റെ ഈ കാണുന്നതല്ലേ, ഇതൊക്കെ റംബുട്ടാന്റെ പ്ലാന്റുകളാണ്. ഇതുപോലെ തന്നെ വലിയ പ്ലാന്റുകൾ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് അവൈലബിൾ ആണ്. കാണുന്നത് കംപ്ലീറ്റ് റംബുട്ടാനാണ്. റംബുട്ടാൻ എൻ I T എന്ന് പറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ കണ്ടില്ലേ, അടിപൊളി നല്ല ലീഫൊക്കെ കണ്ടോ, നല്ല തെളിച്ചുള്ള അടിപൊളി. നമുക്ക് എത്ര റേറ്റ് കുറഞ്ഞതാണെങ്കിലും കൂടിയാണെങ്കിലും ഈ ഫാമില് ഏത് വിലക്കുള്ളതും അവൈലബിൾ ആണ്. ഇത് ക്രിക്കറ്റ് ബോൾ ഉണ്ടല്ലേ, വലിയൊരു മരം തന്നെയാണത്.
ഏ ഇത് ഇത് നിങ്ങൾക്ക് നമുക്ക് അവിടെ ഉണ്ട് കുറെ സ്റ്റോക്ക് ഉണ്ട്, കണ്ടമാനം സ്റ്റോക്ക് ഉണ്ട്. ഇത് നമ്മൾ ഇത്രയും വലിയ കണ്ടില്ല ഈ മരത്തിന്റെ വലിപ്പം. ഇപ്പൊ ഇതിമേലെ കായ കണ്ടില്ല നിങ്ങൾ?
അതെ
ഇവിടെയൊക്കെ കായ കണ്ടില്ലേ? ഈ മരം നമ്മൾ കൊടുക്കുന്നത് എണ്ണൂറ്റമ്പത് എന്ന് പറയുന്നത് നൂറ് രൂപ ഈ ഓണം ഡിസ്കൗണ്ട് എന്നുള്ള നിങ്ങൾ വീഡിയോ കണ്ടുവരുന്ന നോക്കി നമുക്കൊരു എഴുന്നൂറ്റമ്പത് രൂപക്ക് ഈ മരങ്ങൾ കൊടുക്കും. ഇത് ആളുകൾ കാണട്ടോ, ഒന്ന് കാണിച്ചോളൂ. ഇവിടെ ഈ കായകളൊക്കെ ഒന്ന് കാണിച്ചു.
അതെ, നല്ല കായോട് കൂടിയിട്ടുള്ള മരമാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്.
ഇതാ ഏ ഇതാ ഇതൊക്കെ ഫുള്ള് കായ വരില്ലേ, കണ്ടില്ലേ?
ഞാനിപ്പോ ഈ കാണിക്കുന്നത് ചൈനീസ് ലെമൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. കണ്ടോ, ഇതൊക്കെ ചൈനീസ് ലെമൺ ആണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ റേറ്റ് കുറവാണ്, ഒരു വൺ ഫിഫ്റ്റി ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. എന്നാലും നമ്മളെ വീഡിയോ കണ്ടിരുന്ന ആൾക്കാർക്ക് ഒന്നും കൂടി റേറ്റ് കുറച്ച് കിട്ടും. അതുപോലെ തന്നെ കണ്ടോ, ഇതൊക്കെ വെറൈറ്റി ലെമണുകളാണ് ഈ കാണിക്കുന്നതൊക്കെ. ഇഷ്ടം പോലെ ലെമണുകൾ, ലെമണിന്റെ തൈകൾ ഇവിടെ അവൈലബിൾ ആണ്. കേട്ടോ, ഈ കാണിക്കുന്നതൊക്കെ ഇത് ബാരി ഇതാ ബാരി മൾട്ട എന്ന് പറഞ്ഞിട്ടുള്ള ലെമൺ ഈ കാണിക്കുന്നത്. അതുപോലെ വിയറ്റാ മൾട്ടാണ് ഈ കാണുന്നത്. അങ്ങനെ വേണ്ട ഒരുപാട് ഇഷ്ടം പോലെ ഇതാ ഈ കാണുന്നതൊക്കെ നമുക്ക് ലെമൺ ഐറ്റംസിൽ പെട്ടിട്ടുള്ള ഒരുപാട് വെറൈറ്റി ലെമണിന്റെ പ്ലാന്റുകളാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ബാരി മൾട്ടയിൽ പെട്ടാണ്. ന്യൂസ് എന്താണ് ന്യൂസ് എല്ലാർ എന്ന് പറഞ്ഞിട്ടുള്ള മുസമ്പിയാണ് ഈ കാണിക്കുന്നത്. ഇവിടെയൊക്കെ ഈ കാണുന്നതൊക്കെ അതാണ്. ഇഷ്ടംപോലെ പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. ലെമണിൽ അടങ്ങി ലെമൺ എന്ന് പറഞ്ഞ ഒരു സെക്ഷനാണ് ഇപ്പോൾ കാണുന്നത്. അത് കണ്ടില്ലേ, ലെമൺ ആണ് ഈ കാണുന്നത്. ആയ സീഡ്ലെസ് ലെമൺ ആണ് ഇത്.
ഇതൊക്കെ നമുക്കൊരു ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് രൂപക്കൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകട്ടോ. നിങ്ങളുടെ ഇതൊരു വെരിഗേറ്റഡ് അല്ലേ?
ബബ്ലു.
ഇതൊരു വെരിഗേറ്റഡ് ലെമൺ ആണിത്. ഇതെന്താ ലെമൺ അല്ലേ? ആ,
ആ, ഒക്കെ ലെമൺ പത്താം അതിലൊക്കെ കായ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ കായോട് കൂടിയിട്ടുള്ള മരങ്ങളാട്ടോ.
ഇതിന് തൊട്ടപ്പുറം കണ്ടില്ലേ, ഇതൊക്കെ ബബ്ലൂസ് ആട്ടോ. ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ഇതാ ഇതാ ബബിൾസ്.
ഈ വലിയ വലിയ പ്ലാന്റുകൾ കണ്ടില്ലേ, ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കുന്നു.
ഇരുന്നൂറ്റമ്പത് റുപ്യ കൊടുക്കുന്ന ബബിൾസിന്റെ പ്ലാന്റുകളാണ് ഇപ്പൊ കാണുന്നത്.